പ്രവാസി ഭാരതീയരുടെ ബഹ്റൈനിലെ കൂട്ടായ്മയായ ബികാസിന്റെ ആഭിമുഖ്യത്തിൽ ദീപാവലി ആഘോഷം സംഘടിപ്പിക്കുന്നു. സൽമാബാദിലെ ഗോൾഡൻ ഈഗിൾ ക്ലബിൽ നടക്കുന്ന പരിപാടിയിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്.
Cultural and Art Services Diwali Utsav 2025 എന്ന പേരിൽ ദീപാവലി ആഘോഷം സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ 10-ന് സൽമാബാദിലെ ഗൾഫ് എയർ ക്ലബിൽ നടക്കുന്ന ആഘോഷം രംഗോലി മത്സരത്തോടെയാണ് ആരംഭിക്കുന്നത്. രാവിലെ 9 മണി മുതൽ 12 മണി വരെ രംഗോലി മത്സരവും വൈകുന്നേരം 5 മണി മുതൽ 10 മണി വരെ ഇന്ത്യൻ പ്രവാസി സമൂഹങ്ങളുടെ വിവിധ സാംസ്കാരിക പരിപാടികളും ഉൾപ്പെടുന്നു. കൂടാതെ DJ നിർമ്മലിന്റെ നേതൃത്വത്തിൽ ഡാണ്ടിയ നൈറ്റ് പരിപാടിയുടെ പ്രധാന ആകർഷണങ്ങളാണ്. ഉദ്ഘാടന ചടങ്ങ് ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് നിർവഹിക്കും. ബഹ്റിനിലെ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന്റെ പരമ്പരാഗത ദീപാവലി ആഘോഷങ്ങൾക്ക് ഈ പരിപാടി പുതിയ ഉത്സാഹം പകരുമെന്നാണ് പ്രതീക്ഷയെന്നും വിവിധ സാംസ്കാരിക പരിപാടികളിലൂടെ ഇന്ത്യൻ സംസ്കാരത്തിന്റെ വൈവിധ്യം പ്രദർശിപ്പിക്കാൻ അവസരം നൽകുന്ന ബഹ്റൈൻ ഭരണാധികാരികൾക്ക് because president ഭഗവാൻ അസർപോത്ത നന്ദി അറിയിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ഭഗവാൻ അസർപോത്ത കൂടാതെ മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മാധുരി ദേവിജി, സോണിയ ശ്രീകുമാർ, രാം ചന്ദ്രശേഖർ കൂടാതെ കോൺവെക്സ് മീഡിയ ഡയറക്ടർ അജിത് നായർ എന്നിവർ പങ്കെടുത്തു. പ്രോഗ്രാമിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൂരജ് കുലശേഖരം, ജനം, ബഹ്റൈൻ.